എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ലോട്ടസിൻ്റെ ഒത്തിരി ട്യൂബറുകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ട്യൂബേഴ്സൊക്കെ നമ്മൾ കാലിയാക്കാണ് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ട്യൂബർ ഇങ്ങനെ വീട്ടിലേക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. ജോലിക്ക് പോകുന്നതുകൊണ്ട് തന്നെ ഓരോ ദിവസം നമ്മൾ വീഡിയോ എടുത്ത് അത് പാക്ക് ചെയ്തൊക്കെ അയക്കാൻ വേണ്ടിയിട്ടൊക്കെ ഓർഡർ എടുക്കാനൊക്കെ. പക്ഷേ എന്താ പറയുക, ലോട്ടസിന് ഒത്തിരി ആവശ്യക്കാരുണ്ട് കേട്ടോ. ഒത്തിരി പേര് ഓർഡറും തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കഷ്ടപ്പെട്ടായാലും ചെയ്യുന്നത്. പിന്നെന്താ, ഇതൊക്കെ നമ്മൾക്ക് ഓരോരുത്തർ അയച്ചു തരുന്ന ട്യൂബറുകളാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ട്യൂബറുകളല്ല, ഓരോരുത്തർ അയച്ചു തരുന്നതുകൊണ്ടാണ് തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ നിങ്ങൾ ചോദിച്ച ട്യൂബർ ചിലപ്പോൾ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ ചിലരെങ്കിലും ചോദിക്കും, അന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അതാണ് കേട്ടോ, നമുക്കറിയില്ല, ഓരോരുത്തരും അയച്ചു തരുന്നതാണ്. അതും കൂടി ഒന്ന് പ്രത്യേകം പറയാണ്. DTDC courier വഴിയാണ് അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനാണ് പേയ്മെൻറ്റ്. പിന്നെ പിൻകോഡ് തരാൻ മറക്കണ്ട. നിങ്ങളുടെ DTDC ഉള്ള സ്ഥലത്തായിരിക്കണം പിൻകോഡ് തരേണ്ടത്. പലർക്കും ഇപ്പോഴും അറിയില്ല കേട്ടോ, ആദ്യമായിട്ടൊക്കെ ഇപ്പോഴും വാങ്ങിക്കുന്നവരുണ്ട്. അവ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോഴും. പക്ഷെ ഞാൻ എത്ര പറഞ്ഞാലും സ്കിപ്പ് ചെയ്ത് പോകുമ്പോൾ ചിലപ്പോൾ കാണില്ല. ഇപ്പോഴും പിൻകോഡൊക്കെ അയക്കാണ്ടൊക്കെ പലരും അഡ്രസ്സ് അയക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് അഡ്രസ്സ് എഴുതണ നേരത്തായിരിക്കും നമ്മൾ നോക്കുന്നത്, ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിലെ എല്ലാവർക്കും, 2 പേർക്കും ഒഴികെ ബാക്കി എല്ലാവർക്കും നമ്മൾ പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ട്. പാക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അയക്കല്ല, പാക്ക് ചെയ്ത് കഴിഞ്ഞു. തിങ്കളാഴ്ച എല്ലാവർക്കും അയക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച നമ്മൾ ഓർഡർ എടുത്തിട്ട് ചൊവ്വാഴ്ചയായിരിക്കും ബാക്കിയുള്ള ട്യൂബേഴ്സൊക്കെ അയക്കുന്നത് കേട്ടോ. പിന്നെന്താ, പിന്നെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ട്യൂബറുകൾ ഏതൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. പിന്നെ ഞാൻ ട്യൂബറിൻ്റെ സൈസൊക്കെ ഇതിനെ കാണിക്കുന്നുണ്ട്. പ്രത്യേകം നിങ്ങൾക്ക് തരുന്ന ട്യൂബറിൻ്റെ സൈസുകൾ ഞാൻ വീഡിയോ നമ്മൾ നിങ്ങൾക്ക് പാക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബർ അയച്ചു തരും. അല്ലാതെ പിക്ക് ചോദിച്ചാൽ എനിക്ക് തരാൻ പറ്റുന്ന സാഹചര്യം ആയിരിക്കില്ല കേട്ടോ, ഓഫീസിലായിരിക്കും. അപ്പം ചിലരൊക്കെ ഇപ്പോഴും ചോദിക്കുന്നുണ്ട് തരുന്ന ട്യൂബറിൻ്റെ പിക്കൊന്ന് കാണിച്ചു തരുമെന്ന്. അങ്ങനെ കാണിക്കാനായിട്ട് നമുക്ക് പറ്റില്ല കേട്ടോ. ഓഫീസ് ടൈമിൽ നമ്മൾ ട്യൂബർ വീട്ടിലും ഞാൻ ഓഫീസിലായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെല്ലാം അറിയണ്ടാവും, അറിയാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ മാത്രം ഓർഡർ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ട്യൂബർ കണ്ടിട്ടേ പറ്റുള്ളൂ അങ്ങനെ വിചാരിക്കണവർക്ക് കാണിച്ചു തരാൻ പറ്റുന്ന സാഹചര്യം ആയിരിക്കില്ല. അപ്പോൾ പിന്നീടത്തേക്ക് മാറ്റി വയ്ക്കാൻ പറ്റുന്നില്ല കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ ട്യൂബർ സൈസ് കണ്ടിട്ട് ഓർഡർ തരാമെന്ന് പറയും, വൈകുന്നേരം ചോദിക്കുമ്പോഴേക്കും ചിലപ്പോൾ ട്യൂബർ തീർന്നിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്കതൊരു വിഷമാവും. എനിക്ക് ഓരോരുത്തരും ഓർഡർ തരുന്നത് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. എല്ലാ വീഡിയോസിനും പറയുന്നതാണ്. ക്യാഷ് അടച്ച് ട്യൂബർ കൺഫേം ആക്കുന്നവർക്ക് ഞാൻ അപ്പം തന്നെ പേര് സേവ് ചെയ്തിടും, ഒരു പേപ്പറിൽ ഞാൻ എഴുതി വയ്ക്കും. ഞാൻ ഓഫീസിലായതുകൊണ്ടാണ് കേട്ടോ, എനിക്ക് ആ ഒരു സമയത്താണ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഒഴിവിട്ടണ പോലെയൊക്കെ നോക്കി ഞാനിങ്ങനെ എഴുതി വയ്ക്കും. അല്ലെങ്കിൽ നമ്മുടെ മെമ്മറിയിൽ നിന്ന് പോകും. കാരണം ഒത്തിരി പേരിങ്ങനെ മെസ്സേജ് അയച്ചു കൊടുക്കണോണ്ട് ആരൊക്കെയാണ് മാറ്റി വയ്ക്കാൻ പറഞ്ഞതെന്ന് ഓർത്തിരിക്കാൻ പറ്റില്ല. അപ്പോൾ സാഹചര്യം മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ട്യൂബർ സൈസ് കണ്ടിട്ട് ഓർഡർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഉള്ളവർ നമ്മൾക്ക് ഓർഡർ തരാണ്ടിരിക്കുക കേട്ടോ. നമ്മളുടെ സാഹചര്യം അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്നും വിഷമമായിട്ട് വിചാരിക്കരുത്. ഇനിയിപ്പോൾ നമുക്ക് ട്യൂബറിൻ്റെ സൈസും റേറ്റും ഒക്കെ കാണാം. വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ചിലരിങ്ങനെ വീഡിയോ കാണാൻ മെനക്കെടില്ല, അങ്ങനെയുള്ളവരാണ് കേട്ടോ. നമ്മൾ നമ്മുടെ കാര്യം പറഞ്ഞാലല്ലേ പറ്റുള്ളൂ. എന്താ പറയുക, നമ്മുടെ സാഹചര്യം നമുക്കെല്ലാം അറിയുള്ളൂ. നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണാനുള്ള ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ വേഗം ട്യൂബറിൻ്റെ സൈസ് നോക്കട്ടെ, അല്ലെങ്കിൽ റേറ്റ് ഒന്ന് പറയുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വരും. പക്ഷെ നമ്മൾക്ക് അതെല്ലാം വിശദീകരിച്ച് വീഡിയോയിൽ പറയുന്നുണ്ട്. വീണ്ടും വീണ്ടും പലരോടും ഇങ്ങനെ ആവർത്തിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഇഷ്ടക്കേടൊന്നും വിചാരിക്കരുത് ആരും. ഇനി നമുക്ക് ട്യൂബറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതാ ഫസ്റ്റ് കാണിക്കുന്നത് തമോ ആണ്. തമോയുടെ ദാ ഈ ഒരു സൈസിലുള്ള വലിയ ട്യൂബറാണ് കേട്ടോ. 350 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 2 ട്യൂബറുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമുക്ക് വാട്സപ്പ് വഴി തന്നെ ഓർഡറായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 350. പിന്നെ ദാ ഇത് 200 രൂപ കേട്ടോ. 200, 350. ബാക്കി ഈ 2 ട്യൂബറുള്ളൂ നമുക്കിനി തമോയുടെ ബാലൻസ് ആയിട്ടുള്ളത് കേട്ടോ. ഇനിയും നമുക്ക് തമോക്കെ വരാനുണ്ട്. അപ്പോൾ ഇപ്പോൾ കയ്യിൽ ഇതുള്ളൂ കേട്ടോ. അടുത്തത് ആ ബുച്ചയുടെ ട്യൂബറാണ് കേട്ടോ. ബുച്ചയുടെ ദാ ട്യൂബറിന് 200 രൂപയാണ് കേട്ടോ. ഇതാ 200ആണ്. 200 രൂപയ്ക്കാണ് കേട്ടോ. അതാ കണ്ടില്ലേ ട്യൂബർ. ഞാൻ താഴെ വെച്ച് കാണിക്കണം കേട്ടോ, അടുത്ത് വെക്കുന്നില്ല, ദൂരേക്ക് വെച്ച് തന്നെയാണ് കാണിക്കുന്നത്. സൈസ് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 200 രൂപയ്ക്കാണ് കേട്ടോ ബുച്ചയുടെ അതാ ഈ ഒരു ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. 2 ട്യൂബറുള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ 4 ട്യൂബറുള്ളൂ കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് വരുന്നത് 150 കേട്ടോ. 150, 150, 250, 350 കേട്ടോ. ഇതാണ് 150-ൻ്റെ ട്യൂബർ കേട്ടോ. 150. ഇതാ ഈ 2 ട്യൂബർ 250 കണ്ടില്ലേ, 250. ഇതാ ഈ ഒരു വലിയ ട്യൂബർ 350 കേട്ടോ. കണ്ടോ, വലിയ ട്യൂബറാണ് 350-ൻ്റെ ട്യൂബർ കണ്ടല്ലേ, 350-ൻ്റെ. ദൂരെ നിന്ന് എടുത്ത് കാണിച്ചു തരണം കേട്ടോ. 350. ഇതാ 250. ഇത് 150 കേട്ടോ. ലക്ഷ്മിയുടെ ട്യൂബറാണേ. അടുത്തത് ക്യൂൻ ഓഫ് ഹാർട്ടിൻ്റെ കുറേ ട്യൂബറുകളുണ്ട് കേട്ടോ. ഒത്തിരി ട്യൂബറുകൾ വന്നിട്ടുണ്ട്. ഇതാ ക്യൂൻ ഓഫ് ഹാർട്ട് നമുക്ക് 50 രൂപ തുടങ്ങി ഉണ്ടാവും കേട്ടോ. അതാ ഇത്രയുള്ള ചെറിയ ട്യൂബറുകൾക്കൊക്കെ 50 രൂപയ്ക്കാണ്. ഏറ്റവും വലുത് 50, 100 എല്ലാം ആ ഒരു ഇതിങ്ങനെ തന്നെ കേട്ടോ. തിക്ക് റണ്ണർ എന്ന് പറയാം കേട്ടോ. ട്യൂബർ എന്ന് പറയുമ്പോൾ തിക്ക് റണ്ണറാണ്. 50, 100 എല്ലാം ആ ഒരു റേറ്റിലാണ് നമ്മൾ ക്യൂൻ ഓഫ് ഹാർട്ട് കൊടുക്കുന്നത് കേട്ടോ. 50, 100 കേട്ടോ.
അടുത്തത് അഫക്ഷൻ 16 ആട്ടോ. നമ്മുടെ കണിക്കൊന്ന പൂവ് ഇതിനകത്ത് ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്, അതാണ് കേട്ടോ. അഫക്ഷൻ 16-ന്റെ ഒരുപാട് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇതാ ഈ ഒരു ട്യൂബറിന് 150. അഫക്ഷൻ ബൗൾ ലോട്ടസ് ആണ്, നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന ലോട്ടസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇതാ 150 കേട്ടോ. പിന്നെ ഇതാ ചെറുതിനൊക്കെ ആണെങ്കിൽ 100 രൂപ, ഇതിനൊക്കെ ആണെങ്കിൽ 100 രൂപ കേട്ടോ. 100 100ആണ് കേട്ടോ. ഇതാ ഇത് ഈ റണ്ണറാണ് കേട്ടോ. ഇതൊക്കെ ലീഫൊക്കെ വന്നിട്ടുണ്ട്. 50, 100, 150. അഫക്ഷൻ 16 50, 100, 150 ആ ഒരു റേറ്റിനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ട്യൂബറുകളാണ് ഇന്നിപ്പോൾ നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അഫക്ഷൻ 16-ഉം ക്യൂൻ ഓഫ് ഹാർട്ടും ഒത്തിരി ട്യൂബറുകളുണ്ട്. ബുച്ച, തമോ, ലക്ഷ്മി വളരെ കുറച്ച് ട്യൂബറേ ഉള്ളൂ. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റേറ്റും ഏതാണെന്ന് വെച്ചാൽ അതും പറയാം. നമ്മൾ നാളെ തന്നെ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അടുത്ത് തന്നെ നമുക്ക് വേറെയും ഒത്തിരി ലോട്ടസ് ട്യൂബറുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ആദ്യമേ പറഞ്ഞ പോലെയൊക്കെ തന്നെ ഉള്ളൂ. DTDC കൊറിയറാണ്, ഗൂഗിൾ പേ ആണ്, ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.